ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. ഹൈറിച്ചിൻ്റെ മറ്റൊരു ലീഡറുടെ വിഡിത്തത്തെക്കുറിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഒരു എന്തോ സേവിയർ, എന്ത് സേവിയറാണ്, പ്രമീള സേവ്യർ. പ്രമീള സേവ്യർ എന്ന് പറഞ്ഞ ഗ്രേറ്റ് ലീഡറെ അദ്ദേഹം, ആ സ്ത്രീ കുറച്ച് ആൾക്കാരെയൊക്കെ കൂട്ടിയിട്ട് ഒരു ഇതേപോലെയുള്ള സൂപ്പർ മാർക്കറ്റ് സന്ദർശിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കാണാൻ പറ്റും. ആ ഒരു വീഡിയോയിൽ ഉള്ളത് നമ്മുടെ കയ്യിലെ വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ആ ഷോപ്പിൽ കസ്റ്റമറായിട്ട് നമ്മൾ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ വലിയ ഷോപ്പാണ് കേട്ടോ, വലിയ ഷോപ്പാണ്. അപ്പോൾ അത് ആ ഒരു വീഡിയോ ഒക്കെ ഇട്ട് പിന്നെ അതിൻ്റെ താഴെ ഒരാൾ കമൻറ്റ് ചെയ്താണ്, അതേ ഒരു ഡൗട്ട് ചോദിക്കട്ടെ, നമ്മുടെ കമ്പനിയുടെ ചേട്ടാ കണ്ണട വെക്കാൻ പറഞ്ഞേ. അപ്പോൾ നമ്മുടെ കമ്പനിയുടെ പ്രോഫിറ്റ് എല്ലാ വീക്കിലും 100, 101, 102, 103, 105 അങ്ങനെ ഐഡിയിലേക്ക്, എല്ലാ ഐഡിയിലേക്കും വരുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ 1 മന്ത് ഒരാൾക്ക് 400 രൂപ, നമുക്ക് 500 രൂപ കൂട്ടണ്ട, 400 രൂപ കൂട്ടിയാൽ നാലാഴ്ച 7 4 28, പിന്നെ 2 ദിവസം ഒരാൾക്ക് ഒരു മാസം 400 രൂപ ഏകദേശം വരും. 10,000 ഇട്ട ആൾക്ക് 400 രൂപ ഏകദേശം കിട്ടും. അത് 1 കോടി, ഇവർ പറയുന്ന 1 കോടി 70 ലക്ഷമുണ്ട്, 80 ലക്ഷമുണ്ട്, അങ്ങനെയൊക്കെയാണ് ഇവരുടെ കണക്കേ. അപ്പോൾ നമുക്ക് ഇവർ പറയുന്ന ഒന്നും തെറ്റിക്കണ്ട. 1 കോടി 80 ലക്ഷം, 1 കോടി 70 ലക്ഷം ഉണ്ടായിരുന്നേ. ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങി, ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പോൾ പിന്നെയും 10 ലക്ഷം കൂടി 1 കോടി 80 ലക്ഷം ആയി എന്നാണ് പറയുന്നത്. അപ്പോൾ 1 കോടി 80 ലക്ഷം ആൾക്കാർക്ക് 400 രൂപ വെച്ച് കൊടുക്കണമെങ്കിൽ നമ്മുടെ എത്രയാണ് തുക എന്ന് പറയുന്നത് വലിയ കണക്കാണ്. മറ്റേ മാത്സ് മാഷ്ക്ക് മാത്രമേ മനസ്സിലായിട്ടു ഇതിൻ്റെ ആ കണക്ക്. ഞാനിവിടെ കാൽക്കുലേറ്ററെല്ലാം കൂട്ടിയിട്ട് ഒരു കുറച്ച് ബുദ്ധിമുട്ടി. അപ്പോൾ അത് വരുന്നത് എവിടെ എൻ്റെ കാൽക്കുലേറ്റർ നോക്കട്ടെ. 720 കോടിയാണ് വേണ്ടി വരിക. ഒരുപാട് പൂജ്യമുണ്ട്, ചിലപ്പോൾ നിങ്ങളെ കാൽക്കുലേറ്ററിലൊന്നും ശരിയാവൂലായിരിക്കും. അപ്പോൾ ഒരു മാസം നിങ്ങൾ പേ ഔട്ടായിട്ട് കൊടുക്കുന്നത് 720 കോടിയാണ്. 720 കോടി. നമ്മുടെ ഇവരുടെ സൂപ്പർ മാർക്കറ്റുകൾ എന്ന് പറയുന്നത് 699 പോട്ടെ, 700 തന്നെ എടുക്കാം. അപ്പോൾ ഒരു കോടിയാണ് ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പകുതി ലാഭം, പകുതി ലാഭം. അപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് 2 കോടിയാണ് ലാഭം. ഞാനിവിടെ കാണിക്കാം ഇവരുടെ ചില ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ സൂപ്പർ മാർക്കറ്റുകളുടെ കോലം തന്നെ നമുക്ക് പറയാൻ പറ്റും. കോലം നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഇതുപോലത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് മാസം 2 കോടി ഉണ്ടാക്കുന്നത്. 2 കോടി. പിന്നെയുള്ളത് ആരും കാണാത്ത പിന്നെ OTT. അതിൽ എത്ര സൂപ്പർ ഹിറ്റ് സിനിമകളുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കും. അതിലെത്ര തെലുങ്ക് സിനിമയുണ്ട് എന്നൊക്കെ നമുക്കറിയാം. പിന്നെയുള്ളത് ക്രിപ്റ്റോ ആണ്. ക്രിപ്റ്റോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് $2 $10 ആവും എന്നൊക്കെ പറഞ്ഞ് 20,000 രൂപ പറ്റിച്ച ആ ക്രിപ്റ്റോ ആണ്. ക്രിപ്റ്റോ ട്രേഡ് നടത്തുന്ന ഒരുത്തരും തന്നെ ഇതിൽ ഒരു ജെന്യൂനിറ്റി കണ്ടിട്ടില്ല. ആരോ ചില ആൾക്കാരൊക്കെ പരീക്ഷണത്തിന് ഇട്ടെന്നല്ലാതെ ആരും തന്നെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. ഇതുപോലെയുള്ള വിവരം കെട്ട ലീഡർമാരും അവരെ പറ്റിച്ച കുറേ പാവങ്ങളും മാത്രമാണ് ക്രിപ്റ്റോ വാങ്ങിയത്. അതിൻ്റെ അവസ്ഥ ഇപ്പോൾ നമുക്കറിയാലോ. $1.48 അങ്ങനെയൊക്കെയാണ് ഉള്ളത്. പക്ഷേങ്കിൽ നിങ്ങൾ പറയും അതല്ല, ഇപ്പോൾ 8 രൂപയുണ്ട് എന്ന്. 10 ലക്ഷം ഡോളർ, 10 ലക്ഷം ഡോളർ കഴിഞ്ഞ മാസം, കഴിഞ്ഞ രണ്ടാഴ്ചയായിരുന്നു അതിലൂടെ ഉണ്ടായിരുന്ന ട്രാൻസാക്ഷൻ. എന്നാൽ ഇപ്പോൾ നമുക്ക് അതിൻ്റെ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് 71 കോയിനാണ് കഴിഞ്ഞ 24 മണിക്കൂറിൽ വാങ്ങിയത്. വാങ്ങൽ മാത്രം നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ വില എന്ന് പറയുന്നത് $6 മാറിയിട്ടുണ്ട്. $6. 524 USDT ആണ് ഈ ഡോളർ വാങ്ങാൻ വേണ്ടി, ഈ കോയിൻ വാങ്ങാൻ വേണ്ടി ചെലവഴിച്ചത്. അപ്പോൾ ഇതൊക്കെ കോയിൻ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മൾ മാറിപ്പോയി. നമ്മുടെ മാട പറയുന്നത് അതിന് ഒരു ഉളുപ്പുമില്ലാതെ റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. ഇത്തരം സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് 2 കോടി ലാഭം ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് ഇവർ പറഞ്ഞു വരുന്നത്. ഇതാ നോക്കാം നമുക്ക് അവരെന്താണ് പറയുന്നത്. ഇത്രയും ലാഭമുള്ള ബിസിനസ്സുകളാണ് നമ്മുടെ നാട്ടിൽ ഇത്രയും കാലങ്ങളായി നടക്കുന്നത്. പല പ്രമുഖ കമ്പനികളുടെയും ലാഭം എത്രയാണെന്ന് ആരും പുറത്ത് പറയാറില്ല. ആദ്യമായി ഒരു കമ്പനി ലാഭം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ ശ്രമിക്കൂ സുഹൃത്തെ എന്നാണ് പ്രമീള സേവ്യർ പറയുന്നത്. We support Highrich.
എന്താണല്ലേ, ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന്, ഈ പൊടി പിടിച്ച ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ 2 കോടി ലാഭം ഉണ്ടാക്കുന്നുണ്ട് എന്ന് ഇവരെ പോലെയുള്ള ആൾക്കാർ മാത്രമേ വിശ്വസിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇത് മണി ചെയിനാണെന്ന് പറഞ്ഞിട്ടും ഇവർക്ക് അത് വിശ്വസിക്കാൻ പറ്റാത്തത്. 10,000-ന്റെ ഗുണിതങ്ങളായ ഡെപ്പോസിറ്റുകളാണ് ഇവർ സ്വീകരിച്ചുകൊണ്ടിരുന്നത്. അതാണ് ബഡ്സ് ആക്ട് പ്രകാരം നിരോധിച്ചത്. ബഡ്സ് ആക്ട് പ്രകാരം നിരോധിച്ചു കഴിഞ്ഞാൽ ഒരു തെളിവിൻ്റെയും അടിസ്ഥാനമില്ലാതെയല്ല ഇത്തരം നടപടികളിലേക്ക് സഞ്ജയ് എം കോൾ കടന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ കമ്പനി തുറക്കുകയില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഈ കമ്പനിയുടെ പേരിലുള്ള സ്ഥാവര ജംഗമ വസ്തുക്കളാണ് ജപ്തി ചെയ്യാൻ ശ്രമിക്കുന്നത്. അല്ലാതെ എന്തെങ്കിലും ഒരു ബോർഡ് മാത്രം വെച്ച ഇത്തരം കമ്പനികളിലൊന്നും യാതൊരു ബന്ധവും ഹൈറിച്ചുമായിട്ട് ഇല്ല. ഹൈറിച്ചുമായിട്ട് ചില എഗ്രിമെൻറ്റുകൾ ഉണ്ട് എന്നല്ലാതെ ഇത്തരം കമ്പനികളൊന്നും തന്നെ നമ്മുടെ ചീന പ്രതാപിൻ്റെയോ KD പ്രതാപിൻ്റെയോ അല്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇത്തരം സൂപ്പർ മാർക്കറ്റുകൾ ഇന്നും പ്രവർത്തിക്കുന്നത്. അപ്പോൾ നടപടികളിലേക്ക് എല്ലാ ജില്ലാ കലക്ടറും കടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പേ ഔട്ട് ഇല്ലാത്തത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. അല്ലാതെ ഇതാ ഇപ്പോഴും തുറന്നിരിക്കുന്നു ഇപ്പോഴും തുറന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വെറും വിഡ്ഢിയാവാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ബൈ.